മരണപ്പെട്ട മിമിക്രി കലാകാരൻ കൊല്ലം സുധിക്കു ലഭിച്ച നിരവധി പുരസ്കാരങ്ങളും മൊമന്റോകളും ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു രേണു സുധി. സുധിയുടെ മൂത്ത മകൻ കിച്ചു അടുത്തിടെ അനുജനെ സന്ദർശിക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോയിലാണ് സുധിക്കു കിട്ടിയ പുരസ്കാരങ്ങളെല്ലാം കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ കാണപ്പെട്ടത്. നിരവധി വിമർശനങ്ങളാണ് ഇതിന്റെ പേരിൽ രേണു സുധി നേരിട്ട് കൊണ്ടിരിക്കുന്നത്. സ്വന്തം ഭർത്താവായ സുധി എന്ന കലാകാരന് കിട്ടിയ പുരസ്കാരങ്ങളെല്ലാം ഒരു വിലയും കൊടുക്കാതെ മൂലയ്ക്ക് കൂട്ടിയിട്ടിരിക്കുന്നു എന്നതായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ പുരസ്കാരങ്ങളെല്ലാം കളഞ്ഞതല്ല, സുരക്ഷിതമായിരിക്കാനാണ് അവാർഡ് ചാക്കിൽ കെട്ടിവെച്ചത് എന്നാണ് രേണു സുധിയുടെ മറുപടി. മകൻ ചെറിയ കുഞ്ഞാണ്, അവൻ സുധിച്ചേട്ടന്റെ അവാർഡ് ഒക്കെ എടുത്ത് കളിക്കും. തന്റെ പുരസ്കാരങ്ങൾ മകനെടുത്ത് കളിച്ചാലും കുഴപ്പമില്ല. സുധിയുടേത് നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടില്ലല്ലോ എന്നു കരുതിയാണ് നശിപ്പിക്കാതിരിക്കാൻ ചാക്കിൽ സൂക്ഷിച്ചുവച്ചതെന്നും പറയുന്നു. അതുമാത്രമല്ല, വീട്ടിലിപ്പോൾ ട്രോഫി വെക്കാനുള്ള അത്തരം സംവിധാനങ്ങളൊന്നുമില്ല. സുധിച്ചേട്ടന്റേത് കട്ടിലിനടിയിൽ കിടക്കട്ടെ, എന്റേത് മേശപ്പുറത്ത് വെക്കാം എന്ന് ചിന്തിച്ച് ചെയ്തതല്ല എന്നും രേണുസുധി പറയുന്നു. രേണുസുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങളെല്ലാം കിട്ടിയപ്പോൾ തന്നെ മേശപ്പുറത്താണ് വെച്ചിരുന്നത്. കുട്ടികളെടുത്ത് കളിച്ച് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് സുധിച്ചേട്ടന്റെ പുരസ്കാരങ്ങളും മൊമന്റോകളെല്ലാം കട്ടിലിനടിയിൽ സൂക്ഷിച്ചു വെച്ചത്. അതിനിത്രയും വിമർശനങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. വീട്ടിലിനി ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. എന്നിട്ട് ഇതെല്ലാം അതിലെടുത്തു വെക്കണം എന്നായിരുന്നു ആഗ്രഹം. എന്നെ നെഗറ്റീവ് പറയാൻ കാത്തിരിക്കുന്ന ആളുകളെല്ലാം എന്തെങ്കിലും ഒരു നെഗറ്റീവ് കിട്ടുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്നാണ് രേണുസുധി പറയുന്നത്. കാര്യമറിയാതെ ആളുകൾ ഓരോന്നും പറഞ്ഞുണ്ടാക്കുകയാണെന്നും രേണുസുധി പറഞ്ഞു. ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളെല്ലാം കാണുമ്പോൾ അതിയായ സങ്കടമുണ്ടെന്നും രേണുസുധി പറഞ്ഞു.